അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു താല നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലും ജോലികളിലും നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും അധികരിപ്പിക്കുകയും അത് ദായിമായി നിലനിർത്തി തരികയും ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെ പ്രധാനപ്പെട്ട നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണുക. നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി വീഡിയോ കാണുന്ന സമയത്ത് തന്നെ വീഡിയോയ്ക്ക് താഴെയുള്ള ഒരു ലൈക്ക് അമർത്തുക. വീഡിയോ കണ്ടതിന് ശേഷം മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Uchas Creation YouTube channel. Like, share, comment and subscribe.
നമ്മുടെ വീടുകളിൽ ബറക്കത്ത് കിട്ടാൻ വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നും കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ട്രിക്ക്, ഒരു തന്ത്രം. അത് നമ്മൾ നമ്മുടെ വീടുകളിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിൽ ബറക്കത്തുണ്ടായിരിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആരെ തൊട്ട ഹദീസ് വരുന്നത്? ബഹുമാനപ്പെട്ട ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വരുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളുടെ വീടുകളിൽ ബറക്കത്ത് കിട്ടാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അങ്ങനെയാണോ നമ്മുടെ വീടുകളിൽ ഭക്ഷണം കഴിക്കുന്നുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് തന്നെ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ വീടുകളിൽ എത്ര ആളുകൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്? നമ്മൾ കഴിയുന്നതും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ചെറിയ കുടുംബമാണെങ്കിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിലും ഒരു പാത്രത്തിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം. എന്നാൽ ഇന്ന് അധികവും കണ്ടുകൊണ്ടിരിക്കുന്നത് വീടുകളിലുള്ള വയസ്സുള്ള ആളുകൾ അല്ലെങ്കിൽ വയസ്സുള്ള പുരുഷന്മാർ ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോ ചെറുപ്പക്കാർ അല്ലെങ്കിൽ കുട്ടികൾ ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞിട്ടാണ് വീട്ടിലുള്ള സ്ത്രീകൾ ഭക്ഷണം കഴിക്കുക. ഇങ്ങനെയുള്ള ഒരു കാര്യമാണ് നമ്മളെ വീടുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കഴിയുന്നതും എല്ലാ ആളുകളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചതാണ്. ആ ഒരു കാര്യം നമ്മുടെ വീടുകളിൽ നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിൽ ബറക്കത്തുണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോ ഇതുവരെ കഴിഞ്ഞത് പോവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനിയുള്ള കാലമെങ്കിലും നമ്മുടെ വീടുകളിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു താല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും അധികരിപ്പിക്കുകയും അത് ദായിമായി നിലനിർത്തി തരികയും ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ഇബാദത്തുകൾ അള്ളാഹു താലാക്ക് വേണ്ടി ഇഖ്ലാസോടുകൂടി ചെയ്യാനും അതിലൂടെ അള്ളാഹു താല ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടാനും അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ സുബലോക സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും കുടുംബസമേതം അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.